എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നുണ്ടല്ലോ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അതായത് ഒരു വെറൈറ്റി അവിയലാണ്. അതായത് നമ്മുടെ പച്ച വഴുതനങ്ങയില്ലേ, അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു അവിയലാണ് കേട്ടോ. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഓണക്കാലത്ത് നല്ല വീട്ടിൽ ഇതൊക്കെ ഉണ്ടാക്കണം, പച്ചക്കറിയൊക്കെ ഉണ്ടാക്കണവർക്ക് നല്ല പച്ച വഴുതനങ്ങ പൂലായി കിട്ടണവർ ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു ദിവസം ഒന്നുണ്ടാക്കി ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് അറിയാം, നല്ല ടേസ്റ്റിയാണ്. ഇത് മാത്രം മതി ചോറ് കഴിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ സദ്യ അവിയലിൻ്റെ ഒരു റെസിപ്പി ഉണ്ടല്ലോ, ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം, കാണാത്തവർ കണ്ടു നോക്കുക. ഓണത്തോടനുബന്ധിച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി അവിയലിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരൂ. അതുപോലെ തന്നെ ആദ്യം തന്നെ ഒരു കാര്യം പറയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഒക്കെ കണ്ട് ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. ശരി, അപ്പോൾ എന്നാൽ വീഡിയോ കണ്ടിട്ട് വരൂ. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി ആയിട്ടുള്ള വഴുതനങ്ങ കൊണ്ടുള്ള അവിയൽ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കണ്ടോ, ഇങ്ങനെയുള്ള ഈ നാടൻ വഴുതനങ്ങ കേട്ടോ. ഈ പച്ച വഴുതനങ്ങ, ഇതാണ് വഴുതനങ്ങ അവിയൽ ഉണ്ടാക്കാൻ ടേസ്റ്റായിട്ട് വരിക. കാരണം ഇതിനെങ്ങനെയാ വെച്ചാൽ കയ്പ്പ് രസമൊന്നും ഉണ്ടാവില്ല. ചില വഴുതനങ്ങ കണ്ടിട്ടില്ലേ നമ്മൾ ഒരു ചവർപ്പുണ്ടാവും. അപ്പോൾ ഇതെങ്ങനെയാ വെച്ചാൽ ഒരു കയ്പ്പൊന്നും ഇല്ലാത്തതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതെടുക്കുമ്പോൾ എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ വളരെ മൂപ്പ് കുറഞ്ഞതെടുക്കണം, ഉള്ളിലധികം കുരുവൊന്നും ഇല്ലാത്ത കേട്ടോ. എന്നിട്ട് നമ്മൾ ഇനി സാധാരണ ഇത് കഴുകി നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ വഴുതനങ്ങയൊക്കെ മുറിച്ച് ഇതങ്ങനെ നീളത്തിൽ നമ്മൾ ആ വലിയ കഷ്ണം നുറുക്കില്ലേ, അതുപോലെ തന്നെ നീളത്തിൽ നുറുക്കി ഒരു 3-4 പ്രാവശ്യം നന്നായി കഴുകിയെടുക്കണം കേട്ടോ. ഇത് കഴിക്കണ വഴുതനങ്ങയല്ല എങ്കിലും നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയിലൊക്കെ ഇട്ട് 4 പ്രാവശ്യമൊക്കെ കഴുകിയെടുത്താലാണ് ഇതിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കഴുകിയൊക്കെ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അവിയലിന് എങ്ങനെയാ വെച്ചാൽ ഞാൻ സാധാരണ വെള്ളം ഒട്ടും ചേർക്കാണ്ടാണ് കേട്ടോ കഷ്ണം വേവിക്കാറുള്ളത്. ഞാൻ സദ്യ അവിയലിൻ്റെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ട് മുമ്പേ, അപ്പോൾ അത് നോക്കി അറിയാം. അപ്പോൾ അത് ഓണസദ്യക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അവിയലാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും അത് കാണാത്തവരൊന്ന് കണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഇനി 2 പച്ചമുളക് ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തു കേട്ടോ. അത് ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പില നമുക്കിങ്ങനെ അങ്ങനെ തന്നെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഇതാക്കി പിച്ച് ചീന്തി ഇങ്ങനെ ഇട്ടാൽ മതി. ഒരു നല്ല മണം വേണാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്നറിയോ, കുറച്ച് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ആയിക്കോട്ടെ, കാരണം ഒരു മഞ്ഞ കളർ വരണം. പിന്നെ കുറച്ച് മുളക് പൊടി. പക്ഷേ ഇതൊക്കെ ഇടുമ്പോൾ നോക്കണം, കാരണം വഴുതനങ്ങ അറിയാലോ ചുങ്ങും, പെട്ടെന്ന് ചുങ്ങും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ചേർക്കാം കേട്ടോ. കുറേ ഇപ്പം അത് നിറച്ച് ചട്ടിയിലുണ്ട് എന്ന് വിചാരിച്ചിട്ട് കുറേ ചേർക്കരുതൊന്നും. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് നമ്മൾ നോക്കിയിട്ട് വേണം ചേർക്കാൻ. വഴുതനങ്ങ ഇപ്പോൾ കൂടുതലുണ്ട് വെച്ചിട്ട് കൂടുതൽ ചേർക്കണ്ട, ഇത് ചുങ്ങി വരുമ്പോൾ ഉപ്പ് കൂടുതലാവരുത്. അപ്പോൾ ഞാൻ ഇവിടെ വളരെ കുറച്ചാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. പിന്നെ നമുക്കിനി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർക്കാമല്ലോ, കുഴപ്പമില്ല. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്നറിയോ, ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. ശരിക്കും അവിയലിന് അങ്ങനെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഈ ചട്ടിയുടെ അടിഭാഗത്ത് പിടിക്കില്ല, നമ്മൾ വെള്ളം ഒഴിക്കാതെയാണല്ലോ വേവിക്കണേ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അതൊരു കണക്കിന് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഒരു 2-3 ടീസ്പൂൺ ഒഴിച്ചോളൂ എന്തായാലും കേട്ടോ. അപ്പോഴാണ് അതൊരു രസമുള്ളൂ. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് ഞെരടിയെടുക്കുക എല്ലാ ഭാഗത്തേക്കും ആ എണ്ണ താവാൻ. അതുപോലെ ഈ ചട്ട അടിയിലേക്കും ആ എണ്ണ ഇങ്ങനെ ആവും. ആദ്യം തന്നെ ഈ കഷ്ണം ഇടണേക്കാൾ മുമ്പ് കുറച്ച് ചട്ടിയിൽ ഒഴിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഞാൻ ഒഴിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ കഷ്ണം അങ്ങനെ ഇതാക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അടിയിലൊന്നും പിടിക്കില്ല. ഇനി നിങ്ങൾക്ക് ഇപ്പോൾ വഴുതനങ്ങ ആയതുകൊണ്ട് ഒട്ടും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഇത് വേവുമ്പോൾ തന്നെ ഇതൊന്ന് വെള്ളം ഇറങ്ങി വരും. വേറെ എന്ത് അവിയൽ വെക്കുകയാണെങ്കിലും എന്താണെന്നറിയോ, ഒരു തുള്ളി വേണമെങ്കിൽ ഒന്ന് തളിച്ചു കൊടുക്കാം. അത്ര മാത്രമാണ് അവിയൽ വെക്കുമ്പോൾ ചെയ്യാൻ പാടുള്ളൂ. അത് സദ്യക്കുള്ളൊക്കെ അവിയലാവുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. നല്ല കട്ടയായിട്ട് അവിയലുണ്ടാക്കി കഴിക്കുമ്പോഴല്ലേ ടേസ്റ്റ്. സാധാരണ ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് വെള്ളം ചേർത്തൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ ഇപ്പം ഇങ്ങനെ മിക്സ് ചെയ്ത് ഇനി ഞാനിത് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഇടയിൽ വെച്ചിട്ട് വെള്ളം കുറവാണെന്ന് ഞാൻ തോന്നുകയാണെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. അത് അങ്ങനെ കുറവാവില്ല, കാരണം വഴുതനങ്ങയല്ലേ, ഇതൊന്ന് വെള്ളം ഇറങ്ങി വന്നോളും. അപ്പോൾ ശരി, എന്നാൽ അത് ഇനി അടുപ്പത്ത് വെക്കട്ടെ. അപ്പോൾ എല്ലാം നന്നായി മിക്സ് ചെയ്ത് ഇത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ചട്ടി അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടും. ആ സമയം കൂടെ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ 2 മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിച്ചപ്പോൾ തന്നെ വഴുതനങ്ങ കണ്ടോ നന്നായി വാടി വന്നു, തളർന്ന് വന്നു കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ വെള്ളം ഒഴിച്ചില്ലെങ്കിലും കണ്ടോ അതിൽ വെള്ളം ഇങ്ങനെ ആയിക്കണ കുറേശ്ശെ. അപ്പോൾ ഇത്ര വെള്ളം തന്നെ ഇതിന് വേണ്ടു. ഒട്ടും വെള്ളം ഒഴിക്കരുത് കേട്ടോ. വഴുതനങ്ങ എന്തുണ്ടാക്കുമ്പോഴും അതിപ്പോൾ എന്താ പറയുക, നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോഴൊന്നും വെള്ളം ഒഴിക്കാണ്ട് തന്നെയല്ലേ ഉണ്ടാക്കുക. അപ്പോൾ അതുപോലെ അതങ്ങനെ ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കാനായിട്ട് അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് നാളികേരം, അതായത് അവിയലിന് എപ്പോഴും അറിയാലോ കുറച്ച് നല്ലോണം നാളികേരം ചേർത്താലാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഒരു മുറി നാളികേരത്തിനേക്കാളും കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിന് ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. പക്ഷേ ഞാൻ അവിയലിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ലോണം നാളികേരം ചേർക്കും, അപ്പോഴാണ് അതിന് ടേസ്റ്റ് വരിക. പിന്നെ ഒരു 2 ഏതിൽ കറിവേപ്പില ഒന്നിട്ട് ചതയ്ക്കാൻ വേണ്ടി മാത്രം കേട്ടോ. ഞാനത് എങ്ങനെ അരയ്ക്കാന്ന് വിചാരിച്ചാൽ എല്ലാം കൂടി ഒന്നങ്ങോട്ട് ചതച്ചെടുക്കും. അല്ലാണ്ട് ചിലരുണ്ട് കുറച്ച് നന്നായി അരയ്ക്കും പിന്നെ കുറച്ച് ചതയ്ക്കും, അങ്ങനെയൊന്നല്ല. ഞാൻ എല്ലാം കൂടി ഒന്നങ്ങോട്ട് നന്നായി ചതച്ചെടുക്കും കേട്ടോ. ഇനി വേണ്ടത് നമുക്ക് 2 പച്ചമുളക് കൂടി ചേർക്കണം. അപ്പോൾ അരപ്പിനായിട്ട് നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഓൾറെഡി നമ്മൾ 2 പച്ചമുളക് കഷ്ണത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു നുള്ളു മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 പച്ചമുളകും കൂടി ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് അധികമൊന്നും ആവില്ല. ഇനി ഇതിൻ്റെ കൂടെ വെള്ളമൊന്നും ചേർത്ത് അരയ്ക്കാറില്ല. സാധാരണയായിട്ട് എന്താ ചെയ്യുക, നമ്മളിതിൽ പുളിക്ക് വേണ്ടി തൈര് ഉപയോഗിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു മീഡിയം തരത്തിൽ പുളിയുള്ള തൈര്, കട്ട തൈരാട്ടോ ഞാനിതിനെടുക്കുക. അപ്പോൾ ആ കട്ട തൈര് ഒരു 2 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടാണ് ഞാനിതൊന്ന് ക്രഷ് ചെയ്തിട്ട് അങ്ങോട്ട് എടുക്കും. എന്നിട്ട് പിന്നെ അത് ചേർത്ത് കൊടുത്തിട്ട് പുളി വേണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് എക്സ്ട്രാ തൈര് ചേർക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അങ്ങോട്ട് ചതച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ കഷ്ണമൊക്കെ വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇതാ ഇങ്ങനെ ചതച്ചെടുത്തിട്ടുള്ള നാളികേരം ഇതാട്ടോ. ഞാൻ അങ്ങനെയാണ് ചതച്ചെടുക്കുക. ഇങ്ങനെ ഒരുപാട് അങ്ങോട്ട് അരക്കില്ല, എന്നാൽ കുറച്ചൊന്നാക്കും ചെയ്യും. വെറും ഒന്നും ഇങ്ങോട്ട് ചതയ്ക്കുക മാത്രമല്ല, ഒന്നും ഇങ്ങോട്ട് അതിൻ്റെ പാലൊക്കെ, നാളികേരത്തിൻ്റെ പാലൊക്കെ ഇറങ്ങി വരാൻ പാകത്തിന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ഇതിൽ വേണ്ടവർക്ക് ഇനി ഉണ്ടല്ലോ ചെറിയ ഉള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ അങ്ങനെ ചേർത്ത് കൊടുക്കാറില്ല. കാരണം ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ ഒരു നല്ല മണമുണ്ട്. പക്ഷേ എനിക്കത് അങ്ങോട്ട് അത്ര ഇതാവാറില്ല കേട്ടോ. എന്നാൽ ചിലപ്പോൾ ചേർക്കാറുണ്ട്, അങ്ങനെ ഒരു ഇതില്ല. ചില ചില സമയങ്ങളിൽ ചേർക്കാറുണ്ട്, ചില സമയങ്ങളിൽ ചേർക്കാറില്ല. അപ്പോൾ വേണ്ടവർക്ക് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ, ചെറിയ ഉള്ളിയും കൂടി. ഞാൻ സാധാരണ അവിയലുണ്ടാക്കുമ്പോൾ ജീരകവും നാളികേരവും പച്ചമുളകും കറിവേപ്പിലൊക്കെ കൂട്ടിയിട്ടാണ് ചതയ്ക്കുക. ചിലപ്പോൾ എപ്പോഴെങ്കിലും തോന്നുകയാണെങ്കിൽ മാത്രം ചെറിയ ഉള്ളി രണ്ട്, അതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റിന് വേണ്ടി മാത്രം അങ്ങനെ ചെയ്യും. അതൊക്കെ വേണ്ടവർക്ക് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം, അവനവൻ്റെ ഇഷ്ടം. അപ്പോൾ ഇതൊന്ന് ഇനി ആ പച്ചമണം ഒന്ന് മാറണ വരെ ആ നാളികേരം ഒന്ന് കിടന്നിട്ട് ഒന്ന് ആവി വരട്ടെ കേട്ടോ. ഒരുപാട് തിളയ്ക്കണ്ട, കാരണം വഴുതനങ്ങ അറിയാലോ വളരെ സോഫ്റ്റ് ആവണത്. അപ്പോൾ ഒരുപാട് സോഫ്റ്റായിട്ട് ആകെ ഇതാവരുത്. അപ്പോൾ ഒന്നും കൂടെ ആവി നന്നായി വന്നാൽ ജീരകത്തിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ ഒന്ന് ആവി വരട്ടെ. ഇപ്പോൾ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നല്ല മണത്തിനായി നമ്മൾ സാധാരണ ചെയ്യുന്നതാണല്ലോ, കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ, ഒരു നല്ല മണം കിട്ടും. എന്നിട്ട് ഒരു ലേശം കറിവേപ്പില ഒന്ന് അതിൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ചു വയ്ക്കാം കേട്ടോ. ഇതിനു മുമ്പ് ഉപ്പൊക്കെ പാകാണോ എന്നൊക്കെ നോക്കണേ. ഞാനപ്പോൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഒരു നുള്ളി ചേർത്ത് കൊടുക്കേണ്ടി വന്നു. പിന്നെ പുളി ഉണ്ടല്ലോ, ഞാൻ അരയ്ക്കടുത്ത മോര് അത്ര എടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും പുളി പാകമായി, കാരണം വഴുതനങ്ങയിൽ അധികം പുളിയൊന്നും വേണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അതുകൊണ്ട് തന്നെ പാകമായി കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയായി. ഇതാ വഴുതനങ്ങ ഒരുപാട് നേരിട്ട് വേവിക്കരുത്, കാരണം വളരെ സോഫ്റ്റായതാണ്, ഇല്ലെങ്കിൽ വെറും തോല് പോലെയാവും കേട്ടോ അത്. അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം. അപ്പോൾ അടിപൊളി സ്വാദിഷ്ടമായിട്ടുള്ള ഒരു വഴുതനങ്ങ അവിയലാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഓണത്തിന് എന്താ ഈ വഴുതനങ്ങ അവിയൽ വെച്ചാൽ, ഓണത്തിന് കുറേ ദിവസം ഉണ്ടല്ലോ, 10 ദിവസം നമുക്ക് ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം ഒന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ പച്ച വഴുതനങ്ങ, പിന്നെ നാട്ടിലെ വീട്ടിൽ വഴുതനങ്ങ ഉള്ളവരുടെ അടുത്തൊക്കെ ഇങ്ങനത്തെ ഉണ്ടാവും. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് നല്ല പൂലായിട്ടുള്ള വഴുതനങ്ങ പൊട്ടിച്ചിട്ട് ഇങ്ങനത്തെ അവിയലുണ്ടാക്കി കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കണേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.